നമ്മൾ ഇവിടെ ഇന്ന് കൂടിയിരിക്കുന്നത് ഒരു ലഹരി വിരുദ്ധ സത്യപ്രതിജ്ഞ ചെയ്യുന്നതിലേക്ക് വേണ്ടിയാണ്. ഒരു കാരണവശാലും ഉപയോഗിക്കില്ല. വേറെ ആരെങ്കിലും ഉപയോഗിക്കുന്നത് കണ്ടാൽ തന്നെ നമ്മൾ അവരെ അതിൽ നിന്നും നിരുത്സാഹപ്പെടുത്തുകയും വേണം. ഇതാണ് നമ്മൾ ഈ ലഹരി വിരുദ്ധ സത്യപ്രതിജ്ഞ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എല്ലാവർക്കും മനസ്സിലായി? സത്യപ്രതിജ്ഞ ഞാൻ നിങ്ങൾക്ക് മുമ്പേ അത് ചൊല്ലിത്തരും. അപ്പോൾ അത് കേട്ട് നിങ്ങൾ അതേപോലെ ആ പ്രതിജ്ഞ ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും. ഞാൻ മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ഒരു ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുകയില്ലെന്നും ലഹരി വസ്തുക്കളിൽ ആസക്തരായവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുമെന്നും ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വ്യാപനവും തടയാൻ ആവുന്നതെല്ലാം ചെയ്യുമെന്നും നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി സദാ പ്രതിബദ്ധത പുലർത്തുമെന്നും ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹ്യമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താകയാൽ
വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാംസ്കാരികമായും സാമൂഹ്യ വിപത്താകയാൽ
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ
ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത്
പങ്കെടുത്ത് എൻ്റേതായ കടമ നിറവേറ്റുമെന്നും
കടമ നിറവേറ്റുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ഗോപി സാർ, മറ്റ് എസ് പി സിയുടെ ചാർജുള്ള ജോജിമോൻ സാറ്, ജോഫി ടീച്ചർ, ഹയർ സെക്കൻഡറിയിലെ ഷിജു സാർ, പ്രിയപ്പെട്ട നമ്മുടെ എസ് പി സി വിദ്യാർത്ഥി സാർ ഇവിടെ പറഞ്ഞതുപോലെ നമുക്കറിയാം, നമ്മൾ യൂണിഫോമിൽ നിൽക്കുമ്പോൾ രാജ്യത്തെ പ്രതിനിധീകരിച്ചാണ് നമ്മൾ നിൽക്കുന്നത്. രാജ്യത്തിൻ്റെ ഒരാവശ്യമാണ് ലഹരി ഉപയോഗിക്കാത്ത ഊർജ്ജസ്വലരായ ഒരു ജനതയെ വാർത്തെടുക്കുക എന്നുള്ളത്.
ഭാവിയിലെ ഏറ്റവും വലിയ വിപത്തായ ലഹരി, അത് നമ്മൾ ആരും ഉപയോഗിക്കുന്നില്ല. പക്ഷെ ആരെങ്കിലും ഉപയോഗിക്കുന്നത് കണ്ടോ അല്ലെങ്കിൽ അത് കൊണ്ടു നടക്കുന്നത് കണ്ടോ നിങ്ങൾ അറിയുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ കൊണ്ടു നടക്കുന്ന.